ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിന്റെ കൂട്ടുകാരൻ. അബ്രഹാം സ്വന്തം ദേശം വിട്ട് പോകേണ്ടി വന്നവൻ, ദാസിയിൽ ജനിച്ച മകനെയും അവളെയും മരുഭൂമിയിലേക്ക് പറഞ്ഞയച്ചവൻ, നൂറാമത്തെ വയസ്സിൽ തനിക്ക് ജനിച്ച സ്വന്തം മകനെ യാഗപീഠത്തിന്മേൽ കിടത്തി അവനെ വെട്ടുവാൻ കത്തി ഉയർത്തുന്നതുവരെ അബ്രഹാം അനുഭവിച്ച മാനസിക സംഘർഷവും കഠിനവ്യഥയും വർണ്ണിക്കാനാവുമോ? സത്യത്തിൽ അബ്രഹാം അനുഗ്രഹീതനാണോ? തീർച്ചയായും. കാരണം ഒരു സ്നേഹിതനോടെന്ന പോലെ ദൈവം അവനോട് സംസാരിച്ചിരുന്നു. അതെ, അതാണ് ശ്രേഷ്ഠമായ അനുഗ്രഹം. ഇന്ന് നമ്മൾ യേശുവിന്റെ സ്നേഹിതന്മാരായി തീരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. മാത്രമല്ല, യേശു പറഞ്ഞത് അനുസരിക്കുകയും ചെയ്യണം. എന്തെന്നാൽ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് ചെയ്താൽ നിങ്ങൾ എന്റെ സ്നേഹിതന്മാർ തന്നെ. യോഹന്നാൻ പതിനഞ്ചിന്റെ പതിനാല് എന്നല്ലേ നമ്മുടെ കർത്താവ് നമ്മോട് പറഞ്ഞിരിക്കുന്നത്.